കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയില്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയില്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. ഉപ്പുകാറ്റിൽ മീനും മണക്കും, നടുക്കടലിൽ കൊണ്ടാൽ കാറ്റുകൊണ്ട് ചോര മണക്കും. നാളെ കര കാണുമോ അതോ ഇരയാകുമോ? കടലിൽ വെള്ളത്തിൽ വരച്ചൊരു വരയാകുമോ? അന്നം തന്നെ ഉന്നം, ബലവാൻ എവനോ അവൻ തന്നെ മന്നൻ. ഇനി നായകനോ ഉള്ളം കല്ലാക്കി വെള്ളത്തിൽ നാവികനോ, കട്ടുമരക്കാരനോ പെരുങ്കടൽക്കാരനോ? ഇന്ന് വലയിൽ കുരുങ്ങുന്നത് മീനാണോ അതോ ഞാനാണോ? കടൽ മീനാണോ? നാളെ കര പോയി ചേരുന്നത് നീയാണോ അതോ ഞാനാണോ? നീയാണോ ഞാനാണോ ആരാണോ? Thank you, thank you. നമ്മളുടൻ തന്നെ നമ്മള് ബൈജുവേട്ടനായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് കുറെ സംസാരിക്കുന്നുണ്ട്. നമ്മളുടൻ തന്നെ നമ്മുടെ മുളന്താവ് ഗ്രാമപഞ്ചായത്തിൽ നമ്മുടെ ഒരു വലിയ ഷോ നമ്മൾ നടത്താനായിട്ടുള്ള വലിയ ചർച്ചകളും കാര്യങ്ങളും നടത്തുന്നുണ്ട്. അപ്പൊ അതിലെല്ലാം എന്റെ പ്രിയപ്പെട്ട ജനങ്ങളുടെ സഹകരണങ്ങൾ ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ഒരു ദിവസം നമ്മുടെ വലിയൊരു വേദിയിൽ നമുക്ക് കാണാൻ പറ്റട്ടെ. Thank you.